صلاة وتسليم وأزكى تحياتي على المصطفى المختار خير البرية. منزل الرب صلاة وتسليم وأزكى تحياتي على المصطفى المختار خير البرية. أنت نور فوق نوري، أنت إكسير وغالي، أنت مصباح سروري. صلوات الله عليكم يا حبيبي يا محمد يا عروس الخافقين يا.
ഉസ്താദ് മരണപ്പെട്ട് കഴിഞ്ഞാൽ അത്തിപ്പറ്റയിൽ ഓർക്കാൻ എന്തുണ്ട്? ഒരു സലാത്തിന്റെ മജ്‌ലിസ് പോലും ഉസ്താദിന്റെ ഇല്ല. പിന്നെ ഉസ്താദിനെ അത്തിപ്പറ്റക്കാർക്ക് എങ്ങനെ ഒന്ന് ചിന്തിക്കാനും ആലോചിക്കാനും പറ്റും? നമുക്ക് എന്തെങ്കിലും ഒന്ന് വേണ്ടേ എന്നുള്ളൊരു ചിന്ത പലരുടെയും മനസ്സിൽ വന്നു. അങ്ങനെയാണ് CP Hamza ഹാജിയും ഇന്ന് ഇതിന്റെ ട്രഷററായ AP Moideenkutty ഹാജിയും ഇവരൊക്കെ കൂടി ശ്രമിച്ചിട്ട് ആരോടും പറയാതെ ഹംസ ഹാജിയും ഈ മൊയ്തീൻകുട്ടി ഹാജിയും കൂടെ ഈ സ്ഥലം പോയി കച്ചവടാക്കുന്നു. ഈ അബ്ദു മുസ്ലിയാരുടെ സ്ഥലം. അബ്ദു മുസ്ലിയാർ വഫാത്തായി പോയി, അവർ സ്ഥലം വിറ്റുപോയി. അയാൾ ഉസ്താദിന്റെ അടുത്ത് വന്നു, ഒരു സ്ഥലം വാങ്ങിയിട്ടുണ്ട്, അഡ്വാൻസ് കൊടുക്കാൻ വേണമെന്ന് പറഞ്ഞു. അപ്പോഴും സത്യത്തിൽ ഉസ്താദിന് അറിയില്ല ഇങ്ങനെ സ്ഥലം വാങ്ങുന്നുണ്ടും ഇവിടെ ഫത്ഹുൽ ഫത്താഹ് വരുന്നുണ്ടും ഇവിടെ സ്ഥാപനം കയറ്റണമെന്നുള്ളൂ ഒരു ചിന്ത ഉസ്താദിനും അറിയില്ല, എനിക്കും അറിയില്ല, ആർക്കും അറിയില്ല. പക്ഷേ നേരത്തെ അള്ളാഹു താല അങ്ങനെ തീരുമാനം എടുത്തുകൊണ്ട് ഈ ഭൂമി നല്ലൊരു ഭൂമിയായതുകൊണ്ട്, കാരണം വലിയൊരു ആലിമിന്റെ അവർ താമസിച്ചൊരു ഭൂമി, അവർക്ക് വേണ്ടി പറപ്പൂത്തലക്കാർ ഉണ്ടാക്കി കൊടുത്തൊരു വീട്, അങ്ങനെയാണ് ഈ സ്ഥലത്തേക്ക് ഈ സ്ഥലം കച്ചവടം ചെയ്യുന്നത്. അങ്ങനെ നമ്മളൊരു പേരൊക്കെ ഇട്ടു. പക്ഷേ ഉസ്താദ് പാണക്കാട്ടേക്ക് പോവുക. അന്ന് പറഞ്ഞു ഇതിന്റെ പ്രസിഡന്റായിട്ട് പാണക്കാട്ടിൽ നിന്ന് ഒരാളെ നിയമിക്കണം. പാണക്കാട് സയ്യിദ് ഹൈദർ അലി ശിഹാബ് തങ്ങൾ ചെന്നപ്പോൾ മുനവ്വർ അലി ശിഹാബ് തങ്ങളെ പ്രസിഡന്റാക്കാൻ പറഞ്ഞു. അങ്ങനെയാണ് സ്ഥാപനത്തിന്റെ പ്രസിഡന്റായിട്ട് ഇപ്പൊ കടന്നു വരാൻ പോകുന്ന മുനവ്വർ അലി ശിഹാബ് തങ്ങൾ പ്രസിഡന്റാകുന്നത്.
അതിന്റെ ഭാഗമായി പ്രവർത്തിക്കാൻ സാധിച്ചതിൽ ജീവിതത്തിലെ ഏറ്റവും വലിയ സൗഭാഗ്യമായി ഞാൻ കരുതുകയാണ്. ഉസ്താദ് ഇവിടെ തുടക്കം കുറിച്ചിട്ടുള്ള ഒരുപാട് പദ്ധതികൾ, ഉസ്താദിന്റെ ആത്മീയ നേതൃത്വം, അതാണ് നമുക്കൊക്കെ ഏറ്റവും വലിയ സന്തോഷം നുകരുന്നൊരു കാര്യം. ഉസ്താദിന്റെ സലാത്ത് മജ്‌ലിസ് ഈ പരിശുദ്ധമായ റബീഉൽ അവ്വലിൽ ഇവിടെ നടത്തപ്പെടുന്ന പ്രവാചക പ്രകീർത്തന സദസ്സ് എന്തുകൊണ്ടും ഉസ്താദിന് ഏറ്റവും കൂടുതൽ ഇഷ്ടവും ഉസ്താദ് അത് ആദത്താക്കിയിട്ടുള്ള കാര്യമാണ്. റബീഉൽ അവ്വൽ മാസം എന്ന് പറയുന്നത് അതൊരു വസന്തകാലമാണ്.
അല്ലാഹു സുബ്ഹാനഹു വ തആല ലോകത്തിന് അനുഗ്രഹീതമായി നൽകപ്പെട്ട പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജന്മം കൊണ്ട ഈയൊരു മാസം വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ, ലോകത്തിന് അനുഗ്രഹീതമായിട്ടല്ലാതെ താങ്കളെ നാം അയച്ചിട്ടില്ല എന്ന് പരിശുദ്ധമായ ഖുർആൻ തന്നെ പറയുകയാണ്. അപ്പോൾ അള്ളാഹു ലോകത്തിന് അനുഗ്രഹമായി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ അയക്കുകയും ഒരു സാധാരണ മനുഷ്യനായി ഖുറൈശികൾക്കിടയിൽ ജനിക്കുകയും അവർക്കിടയിൽ ഏറ്റവും വലിയ സ്വീകാര്യനായി വിശ്വസ്തനായി അള്ളാഹു അവരെ വളർത്തിക്കൊണ്ടുവരികയും അവരിലൂടെ ദീൻ അവതരിപ്പിച്ചു കൊടുക്കുകയും ചെയ്തു എന്നുള്ളത് ഒരുപാട് ദൃഷ്ടാന്തങ്ങൾ ഇതിലുണ്ട്. അപ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് അള്ളാഹു നൽകിയിട്ടുള്ള സ്ഥാനം ഏത് സൃഷ്ടിയേക്കാളും ഏറ്റവും വലിയ സ്ഥാനം നൽകിയിട്ടുള്ളത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കാണ്. ഇന്നല്ലാഹു മലായികത്തുഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനു സ്വല്ലു അലൈഹി വസല്ലിമു തസ്ലീമ. അള്ളാഹും അവൻ്റെ മലായികത്തുകളും അള്ളാഹുവിൻ്റെ റസൂലിന് വേണ്ടി നിങ്ങൾ സ്വലാത്ത് ചൊല്ലിക്കൊണ്ടിരിക്കുന്നു, അതുകൊണ്ട് നിങ്ങളും ചൊല്ലുക, സ്വലാത്ത് ചൊല്ലുക എന്ന് പരിശുദ്ധമായ ഖുർആനാണ് പറയുന്നത്. നമുക്കൊരുപാട് ബന്ധങ്ങളുണ്ട്, നമ്മുടെ സഹോദരന്മാർ, നമ്മുടെ വാപ്പന്മാർ, ഉമ്മമാർ, അവരെക്കാളൊക്കെ സ്നേഹം പ്രവാചകനോടില്ലെങ്കിൽ നമ്മുടെ വിശ്വാസം പൂർണ്ണമാവില്ല.
ദുനിയാവിന്റെ തിരക്കുകളിൽ നിന്നകന്നു നിന്ന് ഒരല്പനിമിഷത്തേക്ക് ലോകാനുഗ്രഹിയായ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പറഞ്ഞാലും പറഞ്ഞാലും തീരാത്ത അപദാനങ്ങളുടെ, വർണ്ണിച്ചാലും വർണ്ണിച്ചാലും അവസാനിക്കാത്ത ഹബീബിന്റെ നന്മകളുടെ, ഒരാൾക്കും പറഞ്ഞു തീർക്കാൻ കഴിയാത്ത ആ മഹത്തായ സ്ഥാനമാനങ്ങളുടെ വർത്തമാനങ്ങളാണ് ഈ സദസ്സിൽ നിന്ന് മുഴങ്ങിക്കേൾക്കുന്നത്. അള്ളാഹു നമ്മുടെ ഈ സദസ്സ് നമ്മിൽ നിന്ന് സ്വീകരിക്കുമാറാവട്ടെ. ഉൾന്നു നിൽക്കുന്ന ഒരു സത്യമാണ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ പ്രകാശത്തിന് കാലങ്ങളെ കൊണ്ട് അതിർത്തി നിർണയിക്കാൻ കഴിയില്ല. നാം കാണുന്ന പ്രകാശത്തിന്റെ സ്രോതസ്സുകളെല്ലാം കാലം കൊണ്ട് ആയുസ് നിർണയിക്കപ്പെട്ടതാണ്, ദൂരപരിധി നിശ്ചയിക്കപ്പെട്ടതാണ്. നമ്മുടെ നിത്യജീവിതത്തിൽ നമ്മൾ ഏറ്റവും കൂടുതൽ അനുഭവിക്കുന്ന പ്രകാശത്തിന്റെ സ്രോതസ്സാണ് സൂര്യൻ. സൂര്യന്റെ ആയുസ് ഏതാനും കോടി വർഷങ്ങൾ മാത്രമാണ്. അത് കഴിഞ്ഞാൽ സൂര്യൻ എന്ന വിളക്ക് എന്നേക്കുമായി കണ്ണടക്കും. സൂര്യനേക്കാൾ നൂറിരട്ടി വലിപ്പമുള്ള നക്ഷത്രങ്ങൾ ഈ പ്രപഞ്ചത്തിലുണ്ട്. പക്ഷേ ആ നക്ഷത്രങ്ങളെല്ലാം എന്നേക്കുമായി അണഞ്ഞു പോകുന്ന ഒരു കാലമുണ്ട്.
ആ നക്ഷത്രങ്ങളുടെ പ്രകാശങ്ങൾക്ക് എത്തിച്ചേരാൻ കഴിയുന്ന ദൂരത്തിന് ഒരു പരിധിയുണ്ട്. എന്നാൽ കാലങ്ങളുടെയും ദേശങ്ങളുടെയും അതിർത്തികൾക്ക് നിയന്ത്രിക്കാൻ കഴിയാത്ത വിധം കാലാന്തരങ്ങളും ദേശാന്തരങ്ങളും കടന്ന് പരന്നൊഴുകിയ അള്ളാഹുവിന്റെ പ്രകാശമാണ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ए खत्म रुसुल मक्की मदनी कौनैन में तुम सा कोई नहीं, कोई नहीं। ए खत्म रुसुल मक्की मदनी कौनैन में तुम सा कोई नहीं, कोई नहीं। സകല അമ്പിയാക്കളുടെയും അവസാനമായി കടന്നു വന്ന തിരുദൂതരെ, അള്ളാഹുവിന്റെ പടപ്പുകൾക്കിടയിൽ അങ്ങയെപ്പോലെ ഒരാളുമേയില്ല. അങ്ങേക്ക് തുല്യരായി ആരുമില്ല. അങ്ങേക്ക് സമമായി ഞങ്ങൾക്ക് എടുത്തു കാണിക്കാൻ കഴിയുന്ന ഒരു പടപ്പിനെ അള്ളാഹു ലോകത്ത് പടച്ചിട്ടില്ല തന്നെ. അള്ളാഹുവിന്റെ മലക്കുകൾക്കിടയിലും അവന്റെ മഹാന്മാർക്കിടയിലും അങ്ങേക്ക് തുല്യരായി ഒരാളുമില്ല യാ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഏ ഖത്മ റസൂൽ മക്കി മദനി, ഏ ഖത്മ റസൂൽ മക്കി മദനി, കൗനൈൻ മേ തും സാ കോയി നഹീ, ഏ നൂർ മുജസ്സം തേരെ സിവാ, ഏ നൂർ മുജസ്സം തേരെ സിവാ, महबूब खुदा का कोई नहीं, कोई नहीं। അങ്ങ് നൂറെ മുജസ്സമാണ്. പ്രകാശത്തെ മനുഷ്യരൂപത്തിലേക്ക് രൂപാന്തരപ്പെടുത്തപ്പെട്ടതാണ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം.
പഠിക്കുന്നത് എംപയർ കോളേജിലാണെങ്കിൽ ജോലി വെറും സ്വപ്നമാകില്ല. Empire College of Science, Moodal, Kuttippuram, Malappuram.